ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസിനെ നന്ദി നിറഞ്ഞത്തോടെ തന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുകയും കരയുന്നവരോടുകൂടെ കരയുകയും ചെയ്യും. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനെ നന്ദി നിറഞ്ഞത്തോടെ തന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ദൈവിക സ്വഭാവം അടിയങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടതിനായിട്ട് അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. കർത്താവെ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഹാലലുയ സ്തോത്രം. കർത്താവെ, അടിയങ്ങളുടെ സഹജീവികളോട് കർത്താവെ ഞങ്ങൾ ഇടപെടുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ, ദൈവമേ അവരോടൊപ്പം ആയിരിക്കുമ്പോഴൊക്കെ കർത്താവ് അവരുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് കർത്താവ് അവരോട് പെരുമാറുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഹാലലുയ. ദൈവമേ ഹാല പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ഇരിക്കുന്നവരെ ചേർത്ത് പിടിക്കുവാനും ഹാലലുയ സന്തോഷിക്കുന്നവരോടുകൂടെ കർത്താവെ ദൈവമേ അവരോടൊപ്പം ആത്മാർത്ഥമായി ചേർന്ന് നിൽപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം നിന്റെ സ്വഭാവം ഞങ്ങളിൽ കൂടെ വെളിപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദിവസങ്ങളിൽ കർത്താവെ അതിനായി അടികളുടെ ഹൃദയങ്ങളെയും ജീവിതങ്ങളെയും ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ടേക്ക് സ്തോത്രം. സർവ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.